തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വൃശ്ചികോത്സവം കാണുന്നതിനുള്ള യാത്രയിലാണ്. വൃശ്ചികോത്സവത്തിന്റെ വിശേഷങ്ങളും പൂർണ്ണത്രയീശ്വര ക്ഷേത്രത്തിലെ ഉത്സവ വിശേഷങ്ങളും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഈ വർഷത്തെ വൃശ്ചികോത്സവം ഡിസംബർ 9 മുതൽ 16 വരെ ആയിരുന്നു. ഞങ്ങൾ എത്തിയത് രാത്രിയാണ്. 16-ാം തീയതി ആറാട്ട് ദിവസമാണ്. പൂർണ്ണത്രയീശ്വര ക്ഷേത്രത്തിന്റെ സമ്പൂർണ്ണ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തോടനുബന്ധിച്ച് ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. എന്നിരുന്നാലും പൂർണ്ണത്രയീശ്വര ദേവന്റെ ഐതിഹ്യം ചെറുതായിട്ട് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. ക്ഷേത്രത്തിന്റെ വിശേഷം പറയുമ്പോൾ വർഷത്തിൽ ഏറ്റവും അധികം ഉത്സവം നടക്കുന്ന അപൂർവ ക്ഷേത്രമായിട്ടാണ് പൂർണ്ണത്രയീശ്വര ക്ഷേത്രം അറിയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ കൂടിക്കൊള്ളുന്ന ദേവാംശത്തിന് പിന്നിലെ ഐതിഹ്യം നമുക്ക് ഒന്നറിയാം. കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്നു തൃപ്പൂണിത്തുറ. കൊച്ചി രാജവംശത്തിന്റെ പരദേവതയായിരുന്നു പൂർണ്ണത്രയീശൻ. ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് വേദങ്ങളുടെ ഈശൻ എന്ന മഹാവിഷ്ണു സങ്കല്പം കുടികൊള്ളുന്നത്. eranakulam ജില്ലയിൽ തൃപ്പൂണിത്തുറ നഗരമധ്യത്തിലാണ് പ്രസിദ്ധമായ പൂർണ്ണത്രയീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചതുർബാഹു വിഗ്രഹത്തിൽ ഗദാഹസ്തവും പീഠത്തിലൂന്നി എഴുന്നേറ്റിരിക്കുന്നതുമായിട്ടുള്ള ഭാവത്തോടു കൂടിയാണ് 4 അടിയോളം വരുന്ന പഞ്ചലോക വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇവിടെ ഉപപ്രതിഷ്ഠകൾക്ക് പ്രാധാന്യമില്ല. ശ്രീകോവിലിന് ചുറ്റും അവതാര കഥകൾ ആലേഖനം ചെയ്തിരിക്കുന്നു. 3 തട്ടുള്ള കെടാവിളക്കും ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഒരു ബ്രാഹ്മണന് പിറന്ന 9 കുട്ടികളും തൽക്ഷണം മരിക്കുകയുണ്ടായി. ശേഷം ബ്രാഹ്മണന്റെ ഭാര്യ വീണ്ടും ഗർഭം ധരിച്ചു. പിറക്കാൻ പോകുന്ന കുഞ്ഞിനെയെങ്കിലും വളർത്താൻ ആഗ്രഹിച്ച ബ്രാഹ്മണൻ ദ്വാരകയിലെത്തി ഭഗവാൻ ശ്രീകൃഷ്ണനെ സന്ദർശിച്ച് സങ്കടമുണർത്തിച്ചു. ഈ കുഞ്ഞിനെയെങ്കിലും രക്ഷിക്കാൻ കനിവുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അർജുനൻ കുട്ടിയെ രക്ഷിക്കാമെന്ന് ഏൽക്കുകയായിരുന്നു. കുഞ്ഞിന്റെ സുരക്ഷ ഏറ്റെടുത്ത് അർജുനൻ പ്രസവ സമയത്ത് ശരകൂടം തീർത്ത് കാവൽ നിന്നു. എന്നിട്ടും ഫലമുണ്ടായില്ല. ഇത്തവണ കുട്ടിയെ ഒരു നോക്ക് കാണാൻ പോലും കഴിഞ്ഞതുമില്ല. വാക്കുപാലിക്കാൻ കഴിയാത്തതിൽ അതീവ ദുഃഖിതനായ അർജുനൻ അഗ്നിയിൽ ചാടി ജീവൻ ഒടുക്കാൻ ഒരുങ്ങി. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ച് പിന്നീട് രണ്ടുപേരും കൂടി കുട്ടിയെ തേടിയിറങ്ങി. ഒടുവിൽ വൈകുണ്ഠത്തിലെത്തിയപ്പോൾ 10 കുട്ടികളും മഹാവിഷ്ണുവിന്റെ പക്കൽ കളിച്ചു നടക്കുന്നതാണ് കണ്ടത്. ശ്രീകൃഷ്ണനെയും അർജുനനെയും ഒരുമിച്ച് കാണുന്നതിനായാണ് ഇങ്ങനെ ചെയ്തതെന്ന് മഹാവിഷ്ണു അറിയിച്ച ശേഷം രാവണന്റെ 10 മക്കളെയും പൂജിക്കാൻ ഒരു വിഗ്രഹവും അർജുനനെ ഏൽപ്പിച്ചു. കുട്ടികളെ ബ്രാഹ്മണന് കൊടുത്ത ശേഷം അർജുനൻ വിഗ്രഹം തൃപ്പൂണിത്തുറയിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. സമീപത്തു നിന്നും പിഴുതെടുത്ത എള്ള് പിഴിഞ്ഞുണ്ടാക്കിയ എണ്ണ കൊണ്ടാണ് അന്ന് വിളക്ക് തെളിയിച്ചത്. അതുകൊണ്ടാണ് ഇന്നും ക്ഷേത്രത്തിൽ പ്രധാന വഴിപാടായി എള്ളെണ്ണ സമർപ്പിക്കുന്നത്. ദിവസേന 5 പൂജയും ആന എഴുന്നള്ളിപ്പും പന്തിരുനാഴി വഴിപാടും ഇവിടെയുണ്ട്.
ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് ക്ഷേത്രത്തിൽ ഏറെ പ്രധാനപ്പെട്ട ദിവസം. കുചേലൻ തന്റെ സതീർത്ഥ്യന് അവൽ നൽകിയ ദിവസത്തെ അനുസ്മരിച്ചാണ് ഇത് ചെയ്യുന്നത്. വഴിപാട് സമർപ്പണം നടത്തുമ്പോൾ ഭക്തരുടെ മനസ്സിൽ കുചേലഭാവമാണ് ഉണ്ടാകുക. കുംഭമാസത്തിലെ ഉത്രനാളിലെ അപ്പം വഴിപാടാണ് ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ മറ്റൊരു വഴിപാട്. ഭഗവാന്റെ തിരുനാളാഘോഷമായ ഉത്രനാളിലെ ലക്ഷ്മി നാരായണ വിളക്ക് കണ്ടു തൊഴുന്നതും ശ്രേയസ്കരമാണ്. 4 ഉത്സവങ്ങളാണ് ക്ഷേത്രത്തിലുള്ളത്. ചിങ്ങത്തിലാണ് ആദ്യത്തെ ഉത്സവം നടക്കുന്നത്. 8 ദിവസത്തെ ഉത്സവമാണിത്. തിരുവോണനാളിൽ ആറാട്ടോടെ ഉത്സവം സമാപിക്കുന്നു. ഇത് മൂശാരി ഉത്സവം എന്നാണ് അറിയപ്പെടുന്നത്. ഉത്സവത്തിന് പിന്നിലെ ഐതിഹ്യം: പണ്ട് പുതിയ പഞ്ചലോഹ വിഗ്രഹം തീർക്കാൻ പണ്ടാരപ്പിള്ളി മൂശാരിയെ ഏൽപ്പിച്ചു. മൂശാരി എത്ര ശ്രമിച്ചിട്ടും മൂശയിൽ വിഗ്രഹം രൂപം കൊള്ളുന്നില്ല. ഒടുവിൽ എല്ലാവരും കാണുകെ മൂശയെ കെട്ടിപ്പിടിച്ച് അയാൾ ദൈവത്തെ വിളിച്ചു പറഞ്ഞു. പിന്നെ മൂശാരിയെ ആരും കണ്ടിട്ടില്ല. ഭക്തനായ മൂശാരി വിഗ്രഹത്തിൽ ലയിച്ചു എന്നാണ് വിശ്വാസം. മൂശാരിക്ക് ലഭിച്ച ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ സ്മരണയ്ക്കായിട്ടാണ് ഈ ഉത്സവം ആരംഭിച്ചത്. മൂശാരിയെ സങ്കല്പിച്ച് ക്ഷേത്രത്തിൽ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ രണ്ടാമത്തെ പ്രസിദ്ധമായിട്ടുള്ള ഉത്സവം തുലാം മാസത്തിലാണ്. ക്ഷേത്രം അഗ്നിക്കിരയാക്കിയതിന്റെ ഓർമ്മ പുതുക്കലാണ് തുലാം മാസത്തിലെ ഉത്സവം. വിഗ്രഹത്തിന് കേടുകൂടാതെ സൂക്ഷിക്കുകയും തീയണഞ്ഞപ്പോൾ ശ്രീകോവിൽ പുതുക്കിപ്പണിയുകയും വിഗ്രഹ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തിരുന്നു. ഉത്സവത്തിന് ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിൽ കർപ്പൂര കൂനകൾ കത്തിക്കുന്ന ചടങ്ങും തുലാം മാസത്തിൽ നടന്നു വരുന്നു. ക്ഷേത്രത്തിലെ മൂന്നാമത്തെ ഉത്സവം എന്നാൽ പ്രധാനപ്പെട്ട ഉത്സവമായിട്ടുള്ള വൃശ്ചികോത്സവം വൃശ്ചിക മാസത്തിലാണ് നടക്കുന്നത്. ആ വൃശ്ചിക മാസത്തിലെ വൃശ്ചികോത്സവത്തിന്റെ ദൃശ്യങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവവും വളരെ പ്രസിദ്ധമാണ്. തൃക്കേട്ട പുറപ്പാടായി 15 ആനകളെയും എഴുന്നള്ളിച്ച് നിർത്തുന്ന വർണ്ണാഭമായ ചടങ്ങാണ് വൃശ്ചികോത്സവത്തിൽ ദർശന പ്രാധാന്യമായിട്ടുള്ളത്. വില്വമംഗലത്ത് സ്വാമിയാർ ഉത്സവത്തിനെത്തിയപ്പോൾ ഉണ്ണികൃഷ്ണൻ ആനപ്പുറത്ത് ഓടിക്കളിക്കുന്ന രംഗം കണ്ടുവെന്നാണ് കഥ. അന്നു മുതൽക്കാണ് തൃക്കേട്ട പുറപ്പാടിന് പ്രാധാന്യം കൈവന്നത്. കുംഭത്തിലെ പറ ഉത്സവം വൃശ്ചികോത്സവം കൂടാതെ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലെ മറ്റൊരു ഉത്സവമാണ്. കുംഭമാസത്തിൽ ക്ഷേത്രത്തിൽ പറ ഉത്സവം നടന്നു വരുന്നു. ഇത് നങ്ങപ്പെണ്ണിന്റെ ഉത്സവമായിട്ടാണ് ആഘോഷിക്കുന്നത്. ക്ഷേത്രത്തിനടുത്ത് താമസിച്ചിരുന്ന ഒരു ബ്രാഹ്മണ പെൺകുട്ടിയായ നങ്ങ ക്ഷേത്രത്തിലെത്തി കുളിച്ചു തൊഴുമായിരുന്നു. ഒരു ദിവസം അകലെയുള്ള ഒരു പയ്യനുമായി അവളുടെ വിവാഹ നിശ്ചയം നടന്നു. വിവാഹം കഴിഞ്ഞാൽ ക്ഷേത്ര ദർശനം മുടങ്ങുമല്ലോ എന്നോർത്ത് നിശ്ചയശേഷം നങ്ങ അതീവ ദുഃഖിതയായി. പിന്നീട് ദർശനത്തിനെത്തുമ്പോഴെല്ലാം അവൾ ഈ സങ്കടം ഭഗവാനെ അറിയിച്ചുകൊണ്ടിരുന്നു. വിവാഹ ദിവസം അടുത്തപ്പോഴും നങ്ങ ക്ഷേത്ര ദർശനത്തിനെത്തി ശ്രീകോവിലിന് മുന്നിൽ പ്രാർത്ഥനയിൽ ലയിച്ചു നിന്നു. അപ്പോൾ ശ്രീകോവിലിനുള്ളിൽ നിന്നും രണ്ട് കൈകൾ നീണ്ടു വരുന്നതായി അനുഭവപ്പെട്ടു. അനന്തരം അവൾ ശ്രീകോവിലിനുള്ളിൽ കടന്ന ഉടൻ നട തനിയെ അടഞ്ഞു. അവൾ ഭഗവാനിൽ ലയിച്ചു ചേർന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ഈ സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതിനാണ് പറ ഉത്സവം ഇവിടെ നടത്തുന്നത്. ഇങ്ങനെ നാലോളം അതിവിശേഷമായിട്ടുള്ള ഉത്സവങ്ങൾ കൊണ്ട് പ്രസിദ്ധി ആർജിച്ചതാണ് തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ്വര ക്ഷേത്രം. ഭഗവാന്റെ പൂർണ്ണ രൂപമായിട്ടാണ് സന്താന ഗോപാലഭാവത്തിലാണ് ഭഗവാനെ കുടിയിരുത്തിയിരിക്കുന്നത്. അമ്പലമുകളിൽ ജോലി ചെയ്തിരുന്ന സമയത്തൊക്കെ ഞാൻ വൃശ്ചികോത്സവത്തിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവും വൃശ്ചികോത്സവത്തിൽ എത്തിയിരുന്നു. ആ സമയത്ത് പൂർണ്ണ രീതിയിലുള്ള ഭഗവാന്റെ ഐതിഹ്യം നിറഞ്ഞ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇപ്രാവശ്യം ഞാൻ നാട്ടിൽ നിന്നും എൻ്റെ സുഹൃത്തുക്കളോടൊപ്പമാണ് വൃശ്ചികോത്സവം കാണാനെത്തിയത്. കൊടിയിറക്കവും ആറാട്ടുമൊക്കെ കാണണമെന്നുണ്ടായിരുന്നു. എന്നാൽ കൊടിയിറക്കം നടക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് അശുദ്ധി ഉണ്ടായതുകൊണ്ട് 4 മണിക്കൂറിലധികം പിന്നീട് താമസിക്കുമെന്ന് അറിയിച്ചതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ യാത്രയാവുകയാണ് ഉണ്ടായത്. ദിവ്യ ഉണ്ണിയുടെ നൃത്തം ആ സമയത്ത് ക്ഷേത്രത്തിൽ ആരംഭിക്കുകയുണ്ടായി. കാഴ്ചകളൊക്കെ കണ്ട് ഭഗവാനെ ദർശിച്ച് ആ പുണ്യം നേടി അടുത്ത വർഷത്തെ ഉത്സവം കാണുവാൻ ഭഗവാന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ തൃപ്പൂണിത്തുറ നിന്നും മെട്രോ വഴി eranakulam നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തുകയും അവിടെ നിന്ന് രാത്രി അമൃത എക്സ്പ്രസിന് വീട്ടിലെത്തുകയും ചെയ്യുകയുണ്ടായി. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ്വര ക്ഷേത്രത്തിലെ വിശേഷങ്ങളും ഉത്സവ വിശേഷങ്ങളും ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ക്ഷേത്രവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.